Hello dears, welcome back our channel. പ്രിയപ്പെട്ട കൂട്ടുകാരെ, 10ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കൊരു കവിതയും പഠിക്കാനുണ്ട്. ആ കവിതയ്ക്ക് വേറെ ഒരു കവി എഴുതിയ ഒരു ടിപ്പണിയും പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ പാഠത്തിൻ്റെ പേര് ഇതാണ്, ഹതാശാസെ ഏക് വ്യക്തി ബൈറ്റ് ഗയാദ. നിരാശനായി ഒരു വ്യക്തി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് ഇവിടെ അടിയിൽ എഴുതിയത് വായിക്കാം. വിനോദ് കുമാർ ശുക്ലിക്ക് കവിത പർ നരേഷ് സക്സേനാക്കി ടിപ്പണി. ഇവിടെ നിങ്ങൾക്ക് ഒരു കവിത പഠിക്കാനുണ്ട്. ആ കവിത എഴുതിയ ആളുടെ പേരാണ് വിനോദ് കുമാർ ശുക്ല. അദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക് നരേഷ് സക്സേന എന്ന കവി എഴുതിയ ഒരു കുറിപ്പും ഇതോടൊപ്പം പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ കവികളെ ഒന്ന് കാണാം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ തന്നെ ഈ പാഠത്തിലെ അവസാന ഭാഗത്ത് കവികളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ രണ്ട് പേരാണ് നമുക്ക് ഈ രണ്ട് കവികളെ കുറിച്ച് ഇതിൽ പഠിക്കാനുണ്ട്. ഇതിൽ ആദ്യം ഈ സൈഡിലുള്ള കവിയാണ് വിനോദ് കുമാർ ശുക്ല. ഇദ്ദേഹം എഴുതിയ കവിതയാണ് നിങ്ങൾക്ക് ഹതാശാസ ഏക് വ്യക്തി ബൈറ്റ് ഗയാദ എന്നൊരു കവിത ഇയാൾ എഴുതി. ആ കവിതയ്ക്ക് അതേ പേരിൽ തന്നെ ഹതാശാസ ഏക് വ്യക്തി ബൈറ്റ് ഗയാദ എന്ന ആ പേരിൽ തന്നെ നരേഷ് സക്സേന എന്ന കവി ഒരു വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്, ഒരു എക്സ്പ്ലനേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് കവിതയും പഠിക്കാനുണ്ട്, വ്യാഖ്യാനവും പഠിക്കാനുണ്ട്. അപ്പോൾ രണ്ട് കവിയുടെയും പേര് മാറിപ്പോവാതിരിക്കുക. വിനോദ് കുമാർ ശുക്ല എഴുതിയ കവിതയ്ക്ക് നരേഷ് സക്സേന എഴുതിയ ടിപ്പണി, ഇതാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പാഠത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുന്നേ നമുക്ക് കവിത ഒന്ന് പരിചയപ്പെടാം. ഈ പാഠത്തിൻ്റെ ഫസ്റ്റ് പേജിൽ തന്നെ ഒരു ചെറിയൊരു റോസ് കളറ് ഒരു ബോക്സിലായിട്ടാണ് ഈ കവിത കൊടുത്തിട്ടുള്ളത്. ഇതാണ് കവിത. അപ്പോൾ ആദ്യം കവിത നോക്കാം. കവിതയുടെ പേരെന്താണ്? ഹതാശാസെ ഏക് വ്യക്തി ബൈറ്റ് ഗയാദ. നിരാശനായി ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. വളരെ എളുപ്പമുള്ള, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കവിതയാണിത് കേട്ടോ. അപ്പോൾ തുടങ്ങാം. ഹതാശാസെ ഏക് വ്യക്തി ബൈറ്റ് ഗയാദ. നിരാശനായി ഒരു ആൾ ഇരിക്കുന്നുണ്ടായിരുന്നു. വ്യക്തി കോ മേ നഹി ജാൻതാദ. വ്യക്തിയെ എനിക്ക് അറിയില്ലായിരുന്നു. ഹതാശാക്കോ ജാൻതാദ. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിരാശയെ എനിക്ക് അറിയാമായിരുന്നു. ഹതാശ എന്ന് പറഞ്ഞാൽ നിരാശ. ഇസ്ലിയെ മേ ഉസ് വ്യക്തി കെ പാസ് ഗയാ. ഇസ്ലിയെ അതുകൊണ്ട് ഞാൻ ആ വ്യക്തിയുടെ അടുത്തേക്ക് പോയി. മേംനെ ഹാത്ത് ബഡായ. ഞാൻ എൻ്റെ കൈ നീട്ടിക്കൊടുത്തു. ഹാത്ത് ബഡായ എന്ന് പറഞ്ഞാൽ കൈ നീട്ടുക. മേരാ ഹാത്ത് പക്കടുക്കർ വഹ് ഗഡാ ഹുവ. എൻ്റെ കൈ പിടിച്ച് അയാൾ എഴുന്നേറ്റു നിന്നു. മുജെ വഹ് നഹി ജാൻതാദ. എന്നെ അയാൾക്ക് അറിയില്ലായിരുന്നു. മേരെ ഹാത്ത് ബഡാനെ കോ ജാൻതാദ. പക്ഷെ എൻ്റെ കൈ നീട്ടൽ അയാൾക്ക് അറിയായിരുന്നു. ഹം ദോനോം സാത്ത് ചലേ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് നടന്നു. ദോനോം ഏക് ദൂസരെ കോ നഹീം ജാൻതേതേ. രണ്ടു പേർക്കും പരസ്പരം അറിയില്ലായിരുന്നു. സാത്ത് ചലനെ കോ ജാൻതേതേ. പക്ഷെ ഒരുമിച്ച് നടക്കാൻ അറിയായിരുന്നു. ഇത് വിനോദ് കുമാർ ശുക്ലിൻ്റെ കവിതയാണ്. ഈ റോസ് ബോക്സിലുള്ള കവിതയ്ക്ക് ഒരു വലിയ ഒരു ടിപ്പണിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ടിപ്പണിയിലേക്ക് കടക്കാം. നരേഷ് സക്സേനയാണ് ടിപ്പണി എഴുതിയിട്ടുള്ളത്. विनोद कुमार शुक्ल अपनी मौलिकता के साथ ही भाषा की अनगढ़ता के लिए विख्यात है. വിനോദ് കുമാർ ശുക്ല എന്ന കവി തൻ്റെ മൗലികത കെ സാത്ത്, മൗലികത എന്ന് പറഞ്ഞാൽ ഒറിജിനാലിറ്റി, തനിമ എന്നൊക്കെ പറയും. അതിൻ്റെ ഒപ്പം തന്നെ ഭാഷയ്ക്ക് അൻഘടത, ഭാഷയുടെ ക്രമമില്ലായ്മ, രൂപമില്ലായ്മ ഒക്കെ അതിലെല്ലാം വിഖ്യാത് ഹേ, ഫേമസ് ആണ്. കിന്തു is Kavitha may മൗലികത ഹോനെ K Saath he way Kavya Shilpi K Siddh കവി കി തരഹ് ഭി ദിഖായി ദേത്തെ ഹെ. കിന്തു പക്ഷേ is Kavitha may Maulik ഹോനെ K Saath, ഈ കവിതയിലെ ഒറിജിനാലിറ്റിയുടെ കൂടെ തന്നെ കാവ്യശില്പത്തിലും കഴിവുള്ള ഒരു കവിയെ പോലെ അദ്ദേഹം ദിഖായി ദേത്തെ ഹേ, കാണപ്പെട്ടു. ഇതാണ് ആ കവിയെ കുറിച്ചിട്ടൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുള്ളത്. അടുത്ത പാരഗ്രാഫ്. കവിത കെ അർത്ഥ ഇത്തനെ സഹജ് our SAFF ഹേ. ഈ കവിതയുടെ അർത്ഥം വളരെ സഹജവും സാഫുമാണ് എന്ന് പറഞ്ഞാൽ നാച്ചുറും അതുപോലെ ക്ലിയറുമാണ്. സഹജ് എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ടുള്ളതാണ്. സാഫ് എന്നാൽ ക്ലിയർ ആയിട്ടുള്ളതാണ്. കി ഉനെ വ്യാഖ്യ കി ദർക്കാർ നഹീം ഹി. അതുകൊണ്ട് തന്നെ ഒരു വ്യാഖ്യ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പ്ലനേഷൻ, ഒരു വ്യാഖ്യാനത്തിൻ്റെ ദർക്കാർ നഹി ആവശ്യമില്ല. സരൾ ശബ്ദവും വാലെ വാക്യ സ്വയം ഹി അപ്ന മർമ്മ കഹ് ദേത്തെ he. Saral ശബ്ദവും വാലെ വളരെ സരളമായ രീതിയിൽ, സരൾ മീൻസ് സിമ്പിൾ, സിമ്പിളായിട്ടുള്ള വാക്കുകൾ കൊണ്ടാണ് കവി സ്വന്തം ഈ മർമ്മ, ആ കവിതയുടെ മർമ്മം അർത്ഥം പറയുന്നത്. അടുത്തത് വ്യക്തിക്കോ മേ നഹി ജാൻത. ഇനി ആ വരികളിലേക്ക് കടക്കുകയാണേ. വ്യക്തിക്കോ മേ നഹി ജാൻത, വ്യക്തിയെ എനിക്ക് അറിയില്ലായിരുന്നു. ഹതാശാക്കോ ജാൻതാ, പക്ഷെ ആ വ്യക്തി ഒരു നിരാശനാണ്, ആ വ്യക്തി ഒരു വിഷമത്തിലാണ് എന്ന് എനിക്ക് അറിയാമായിരുന്നു. കഹ്തേഹി എന്നതിൽ പറയുന്നു. വേ ജാനിനേക്ക് ഹമാരി ഉസ് ജാനി പഹിച്ചാനി രൂഢി കോ തോട് ദേത്തേ ഹെ. അദ്ദേഹം, ഇവിടെ വേ എന്ന് പറഞ്ഞാൽ അദ്ദേഹം, ജാനിന ഡബിൾ ഇൻവെർട്ടർ കോമയിൽ ഇട്ടിട്ടുണ്ട്. ജാനിന, ജാനിന എന്നാൽ അറിയുക, അറിയുക എന്ന നമ്മളുടെ ഹമാരി ഉസ് ജാനി പഹിച്ചാനി രൂഢി, ജാനി പഹിച്ചാനി രൂഢി എന്ന് പറഞ്ഞാൽ ഒരാളെ അറിയുക എന്ന നമ്മളുടെ പണ്ടത്തെ രീതി, പരമ്പരാഗതമായിട്ടുള്ള ആ പതിവ് രീതി ഇവിടെ തോട് ദേത്തേ മാറ്റുകയാണ്. ഹേ ജോ വ്യക്തി കെ നാം, അതായത് നമ്മൾ ഒരാളെ അറിയുന്നത് എന്തിലൂടെയൊക്കെയായിരുന്നു, നമ്മൾ എങ്ങനെയാണ് ഒരാളെ മനസ്സിലാക്കിയത് അതാണ് പറയുന്നത്. വ്യക്തിയുടെ നാം പേര്, പതേ അഡ്രസ്, ഉമ്ര വയസ്സ്, ഓഹദേ പദവി പോസ്റ്റ്, യാ ജാതി ജാതി സെ ജാനെ കോ ജോഡ്താ ഹെ. ഒരാളെ അറിയുക എന്നത് നമ്മളുടെ രീതിയിൽ എന്തായിരുന്നു? ആ വ്യക്തിയുടെ പേരെന്താണ്, ആ വ്യക്തിയുടെ അഡ്രസ്സ് എവിടെയാണ്, ആ വ്യക്തിയുടെ വയസ്സ്, ആ വ്യക്തിയുടെ എന്താ ജോലി, ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഒരാളെ അറിയുക. ആ ഒരു അറിവല്ല യഥാർത്ഥത്തിൽ അറിയേണ്ടത് എന്നാണ് നമ്മുടെ വിനോദ് കുമാർ ശുക്ല പറയുന്നത്.
യദി ഹം കിസി വ്യക്തി കോ ഉസ്കി ഹതാശ, നിരാശ, അസഹായത യാ ഉസ്കെ സങ്കട് സെ നഹീ ജാൻതേ തോ ഹം കുച്ച് നഹീ ജാൻതേ. ഇവിടെ കവി പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയുടെ കിസി വ്യക്തിക്കോ ഉസ്കി ഹതാശ, നിരാശ, ഒരു വ്യക്തിയുടെ നിരാശ, സങ്കടം, അതുപോലെ അസഹായത എന്ന് പറഞ്ഞാൽ ആശ്രയമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഉസ്കെ സങ്കട്, അയാളുടെ സങ്കടമൊന്നും നമ്മൾ നഹി ജാൻതേതു, നമ്മൾക്ക് മനസ്സിലായില്ല എങ്കിൽ ഹം കുച്ച് നഹി ജാൻതേ, നമുക്ക് ഒന്നും തന്നെ അയാളെക്കുറിച്ച് അറിയില്ല എന്നാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ, ഒരാളെ അറിയുക എന്ന് പറയുന്നത് കേവലം അയാളുടെ പേരിലോ ജാതിയിലോ അയാളുടെ രൂപത്തിലോ അയാളുടെ ഭംഗിയിലോ വയസ്സിലോ ഒന്നുമല്ല. അയാളുടെ വിഷമം, ആശ്രയമില്ലായ്മ, അയാളുടെ നിരാശ, സങ്കടം, അതെല്ലാമാണ് നമ്മൾ ആദ്യം ഒരു വ്യക്തിയെ മനസ്സിലാക്കേണ്ട ഘടകം എന്നാണ് പറയുന്നത്. ഇനി സടക്ക് പർ ഗായൽ പടെ അപരിചിത വ്യക്തി കോ ദേഖ് കർ ക്യാ ഹം കഹ് സക്തേ ഹേ കി ഉസേ ഹം നഹി ജാൻതേ. നമ്മളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. സടക്ക് പർ ഗായൽ പടെ അപരിചിത വ്യക്തി കോ ദേഖ് കർ, റോഡിൽ മുറിവേറ്റ ഒരു അപരിചിതനായിട്ടുള്ള വ്യക്തിയെ കണ്ടിട്ട് ക്യാ ഹം കഹ് സക്തേ ഹേ, നമ്മൾക്ക് പറയാൻ കഴിയുമോ? ഉസേ ഹം നഹി ജാൻതേ, അയാളെ നമുക്ക് അറിയില്ല എന്ന് പറയാൻ സാധിക്കുമോ? എത്രയോ ആക്സിഡൻറ്റിൽ എത്രയോ ആളുകൾക്ക് പരിക്കേൽക്കുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ എനിക്ക് അയാളെ അറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ തിരിഞ്ഞു പോകുമോ? അയാളുടെ അവസ്ഥ കണ്ട് അയാളെ സഹായിക്കുമോ എന്നാണ് ചോദ്യം. വാസ്തവമേ ഹം ജാൻതേ ഹേ കി യഹ് വ്യക്തി മുസീബത്ത് മേ ഹേ. നമ്മൾ വാസ്തവത്തിൽ നമ്മൾ അറിയേണ്ടത് ആ വ്യക്തി ഒരു മുസീബത്തിലാണ്. മുസീബത്ത് എന്ന് പറഞ്ഞാൽ പ്രയാസം, കഷ്ടപ്പാട്, ട്രബിളിലാണ് എന്നാണ്. Our ഇസെ ഹമാരി മദദ് കി സറൂറത്ത് ഹേ, അതുകൊണ്ട് അയാൾക്ക് നമ്മളുടെ മദദ് കി സറൂറത്ത് ഹേ, സഹായത്തിൻ്റെ ആവശ്യമുണ്ട്. യഹ് കവിത മനുഷ്യക്കോ മനുഷ്യക്ക് തരഹ് ജാന്നെ കി യാദ് ദിലാത്തി ഹേ. ഇത് നിങ്ങൾ മാർക്ക് ചെയ്യണം. ഈ പാഠത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ് ഇത്. ഈ കവിതയുടെ അർത്ഥം അല്ല ആശയം എന്ത് എന്ന ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമാണ് എന്ത്? യഹ് കവിത മനുഷ്യക്കോ മനുഷ്യക്ക് തരഹ് ജാന്നേക്ക് യാത് ദിലാത്തി ഹേ. അപ്പോൾ എല്ലാവരും അത് മാർക്ക് ചെയ്യുക, എന്നിട്ട് ആ ഒരു സെൻറ്റൻസ് നന്നായി പഠിക്കുക. ഈ ചോദ്യം വരും, അതുപോലെ ഈ പാഠത്തിൻ്റെ ടിപ്പണി എഴുതുമ്പോഴും നമുക്കിത് എഴുതേണ്ടി വരും. അടുത്ത പാരഗ്രാഫ്. കവിത ലഗാത്തർ നഹി ജാന്നെ our ജാന്നെ കാ ബയാൻ കർത്തി ജാതി ഹേ. നമ്മൾ ഈ കവിത പഠിച്ചപ്പോൾ ഈ കവിതയിൽ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ് എന്ത്? ജാനിന അല്ലെങ്കിൽ നഹി ജാന്ന. എനിക്കറിയാം, എനിക്കറിയില്ല എന്ന വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് ആ കവിതയിൽ വരുന്നുണ്ട്. നിങ്ങൾ കണ്ടായിരുന്നോ? അപ്പോൾ കവിതയിൽ ലഗാത്താർ എന്ന് പറഞ്ഞാൽ തുടർച്ചയായി, നഹി ജാന അറിയില്ല എന്നും ജാനിനെ അറിയുക എന്നുമുള്ള ബയാൻ കർത്തി ജാതി ഹേ എന്നിങ്ങനെ വർണ്ണിച്ചു കൊണ്ടിരിക്കുന്നു. ശില്പിക്ക് ഈ ബാരി കാരിഗാരിക്കു ദേഖോ. ആ ഒരു കവിതകളിലെ ആ ഒരു ശില്പം, ആ ഒരു രചനാ കൗശലത്തെ നമുക്ക് ബാരീക് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായിട്ട് നമുക്കൊന്ന് നോക്കാം എന്നിട്ട് കൊടുത്തേക്കാണ്, വരികളിലേക്ക് കൊടുക്കുകയാണ്. വഹ് മുജേ നഹി ജാൻതാ ദാ ഹാത്ത് ബഡാനെ കോ ജാൻതാ ദാ. അയാൾക്ക് എന്നെ അറിയില്ലായിരുന്നു, പക്ഷേ എൻ്റെ കൈ നീട്ടൽ അയാൾക്ക് അറിയാമായിരുന്നു. വീണ്ടും ഹം ഏക് ദൂസരെ കോ നഹി ജാൻതേ ദേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയില്ലായിരുന്നു. സാത്ത് സാത്ത് ചലന ജാൻതേ ഹേ, പക്ഷെ ഞങ്ങൾക്ക് ഒരുമിച്ച് നടക്കാൻ അറിയാം. ഇവിടെ കണ്ട അറിയില്ല എന്നും അറിയും എന്നുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തത്. യഹ് നഹി ജാന our ജാന കവിത മേ കിസി ലോകഗീത് കെ സ്ഥായി കി തരഹ് ബാർ ബാർ ലൗട്താ ഹേ. ആ ഡബിൾ ഇൻവെർട്ടർ കോമയിലിട്ട് ശ്രദ്ധിക്കാം. ഈ കവിതയിൽ നഹി ജാന എന്നും ജാനിന എന്നുമുള്ള ആ ഒരു വാക്കുകൾ ഒരു നാടൻപാട്ട് പോലെ ഇങ്ങനെ ഒരു ഈ പാഠത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഗദ്യമേ ലിഖി ഹുയി കിസി കവിത മേ ലിറിക്കൽ യാ ഗീതാത്മകത കാ ബോധ is Gobi K Saath Hindi Ki kiss Kavitha may ആയാ ഹേ യാദ് നഹി ആ രഹാ. ഇദ്ദേഹം പറയാണ് നമ്മുടെ ഈ കവിതയ്ക്ക് ഈ ഗദ്യരൂപത്തിലും ഇത്രയും സംഗീതാത്മകതയും ഇത്രയും സവിശേഷതയുമുള്ള ഒരു ഹിന്ദി കവിത തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അടുത്ത പാരഗ്രാഫ്. ജैसे किसी गज़ल में आखिरी शेर के आखिरी शब्द श्रोताओं की जुबान पर आपसे आप आ जाते हैं. അതായത് ഒരു ഗസലിലെ ആഖിരി ഷേർ, ഒരു ഗസലിലെ അവസാനത്തെ ഒരു വരി, ഷേർ എന്ന് പറഞ്ഞാൽ ഈരടി, അവസാനത്തെ വരിയും അതുപോലെ ആഖിരി ശബ്ദവും അവസാനത്തെ വാക്കും ശ്രോതാവോം കി സുബാൻ പർ, ശ്രോതാവ് എന്ന് പറഞ്ഞാൽ ഓഡിയൻസ്, കേൾക്കുന്നവരുടെ സുബാൻ നാവിൽ സ്വയം ആപ്സെ ആപ്പ് ആ ജാത്തെ ഹി, ആ വാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നു. അതേപോലെയാണ് വൈസേ he is Kavitha K Antim Shabd യാനി സാത്ത് സാത്ത് ചൽന കെ ബാദ് യദി കവിത പാടി രോക്ക് ദിയാ ജായേ തോ സുനിനെ വാലെ ഖുദ് വാക്യ പൂരാ കർ ദേത്തെ ഓർ കഹേങ്കെ ജാൻതേ ദേ. ഈ കവിതയിലെ അവസാനത്തെ വാക്കുണ്ട് എന്ത്? സാത്ത് സാത്ത് ചലന എന്ന് വായിച്ചു കഴിഞ്ഞാൽ ബാക്കി വരി ഇല്ലെങ്കിലും ആളുകൾ എന്ത് ചെയ്യും? ജാൻതേതേ എന്ന് പൂർത്തിയാക്കും. അടുത്ത പാരഗ്രാഫ്. यह कविता जानना शब्द के രൂഢീഗ്രസ്ത അർത്ഥ को പൂരി തരഹ് സെ ബദൽ ദേത്തി ഹെ. നമ്മൾ ആ സെക്കൻഡ് പാരഗ്രാഫിൽ പഠിച്ചിരുന്നത് ഈ കവിത അറിയുക എന്ന നമ്മളുടെ ആ പരമ്പരാഗതമായ രീതിയെ മുഴുവനായിട്ടും മാറ്റിമറിച്ചിരിക്കുന്നു. Is Kavitha Ki പഹലി ദോ പംക്തിയോ മേം he കവി അപ്നി പൂരി ബാത്ത് കഹ് ദേതാ ഹെ. ഈ കവിതയുടെ ആദ്യത്തെ രണ്ട് വരിയിൽ തന്നെ കവി പറയാനുള്ളതെല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. ശേഷ് പങ്ക്തിയ ഉസി കഹേ ഗയേക്കോ, പിന്നീടുള്ള വരികളിൽ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം സഗനൗർ ഗഹര കർത്തിഹെ, ഒന്നും കൂടിയും ഉറപ്പുള്ളതും ആഴത്തിലുമാക്കുകയാണ്. ഈ കവിതയുടെ അവസാന ഭാഗമായി കവിത കാ സന്ദേശേക്ക്, ഈ കവിതയുടെ സന്ദേശം ഇതാണ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തതും കൂടി നിങ്ങൾ മാർക്ക് ചെയ്യണം. ദോ മനുഷ്യോം കെ ബീച്ച് മനുഷ്യത കാ അഹ്സാസ് യാനി മാനവീയ സംവേദന ഹോന ജറൂറി ഹേ, ജാൻകാരിയം ജറൂറി നഹീം ഹേ. ഈ കവിതയുടെ സന്ദേശം എന്ന് പറയുന്നത് രണ്ട് മനുഷ്യർക്കിടയിലുള്ള മനുഷ്യത്വം എന്ന ഒരു തോന്നൽ, അതൊരു തോന്നലാണ് വേണ്ടത്, അല്ലാതെ സഹാനുഭൂതിയല്ല, ഒരാളോടുള്ള സഹതാപമല്ല വേണ്ടത്, അയാളെക്കുറിച്ചുള്ള അറിവല്ല വേണ്ടത്, നമുക്ക് അയാളോടൊരു മനുഷ്യത്വമാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. കിന്തു യഹ് സന്ദേശ് കവിതാമേ ഉപദേശ് കി തരഹ് നഹി ആത്ത. എന്നാലും ഈ ഒരു മെസ്സേജ് ഒരു ഉപദേശം പോലെയും എഴുതിയിട്ടില്ല. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കവിതയാണിത്. നമുക്ക് ഈ പാഠത്തിലെ പിക്ചേഴ്സ് കണ്ടാൽ നമുക്കറിയാം. ഒന്നാമത്തെ പിക്ചർ ഒരു ആള് വളരെ വിഷമിതനായിട്ട് ഇരിക്കുന്നതാണ് കാണുന്നത്. രണ്ടാമത്തെ പേജിലുള്ള പിക്ചറിൽ അയാളും നമ്മുടെ വിനോദ് കുമാർ ശുക്ല എന്ന കവിയും ഒരുമിച്ച് നടന്നു പോകുന്നതും കാണാം. ആ വിഷമമുള്ള കവിയെ തോളോട് തോളിൽ ചേർത്ത് പിടിച്ചിട്ടാണ് കവി നടന്നു പോകുന്നത്. ശരിക്കും ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. പക്ഷേ ആ ഇരിക്കുന്ന ആള് ഒരു ബുദ്ധിമുട്ടിലാണ്, വിഷമത്തിലാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കാൻ കവി കാണിച്ച മനസ്സ്. ഇതേപോലെ നമ്മൾ മക്കളും ഈ 10ാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും മറ്റുള്ളവരോട് അവരുടെ വിഷമം മനസ്സിലാക്കി അവരെ കൂടെ ചേർത്ത് നിർത്താൻ നിങ്ങൾക്കും കഴിവുണ്ടാകണമെന്നാണ് ഈ പാഠത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇതിൻ്റെ അടുത്ത വീഡിയോസായിട്ട് വരും. ഈ പാഠത്തിൽ നിന്ന് ടിപ്പണി എഴുതാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.